ഹായ്, നമസ്കാരം. ഇത് സാന്റാ മറിയ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഇവളുടെ വീഡിയോ നല്ല രീതിയിൽ വൈറലായി. വഴിയരികിൽ മെഴുകുതിരി കച്ചവടം ചെയ്ത് നിൽക്കുന്ന ഒരു കുട്ടിയായിരുന്നു. പക്ഷേ ആ വീഡിയോ വൈ വൈറലായതിൽ നമ്മുടെ ബോച്ചെ ബോബി ചെമ്മണ്ണൂർ അദ്ദേഹം ആ വീഡിയോ കാണുകയും ഈ മോളെ സഹായിക്കാൻ നാളെ രണ്ടാം തീയതി ബോച്ചെ ഇവിടെ ഇരവിപുരത്ത് എത്തുകയാണ്. എല്ലാവർക്കും ബോച്ചെ ടീ വാങ്ങാനായിട്ട് ഇവിടേക്ക് സ്വാഗതം. ആ, മോളും എല്ലാവരും എക്സൈറ്റഡ് ആയല്ലേ?
ഉം.
ഏ സന്തോഷമായോ?
ആണ്, സന്തോഷമുണ്ട്, ഒരുപാടുണ്ട്.
ഏ ഒരുപാട് സന്തോഷമുണ്ടല്ലേ?
ഉം.
ഉം, എന്താ മോക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല.
ഉം.
ഇപ്പം ഈ യൂട്യൂബർ കണ്ടുകൊണ്ടാണ് ഞാൻ ഇത്രയും നിലയിലെത്തിയതും ബോച്ചെ ഈ വീഡിയോ കണ്ടതും ഇപ്പം നാളെ ഞങ്ങൾ സഹായിക്കാൻ വരുന്നെന്നിങ്ങനെ പറഞ്ഞതും എല്ലാം നിങ്ങളെല്ലാവരും കാരണമാണ്.
ഉം. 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 ഉം, ഉം.
അപ്പം ഞാനൊരു വലിയ നിലയിലെത്താൻ പോവാണ്. എനിക്ക്
അപ്പോൾ നാളെ നാളെ എല്ലാ നാളെ എല്ലാവരെയും ഒന്ന് ക്ഷണിച്ചു തരാം ഇങ്ങോട്ട്.
നാളെ എല്ലാവർക്കും ഇവിടെ വരാം. കൊല്ലം ഇരവിപുരം സെൻറ്റ് ആന്റണി കുരിശടിയുടെ അടുത്ത് നിന്നാൽ മതി. ബോച്ചേ ടീ കിട്ടും.
എല്ലാവർക്കും എല്ലാവർക്കും ബോച്ചേ ടീ ആ, മോളുടെ കൈ കൊണ്ടായിരിക്കും നാളെ ആ, ഇരുവരത്ത് വന്നാൽ ബോച്ചേ ടീ നാളെ മോളാണ് അല്ലേ?
ഉം.
മോളാണ് തരുന്നത് കേട്ടോ. എല്ലാവരും ഇരുവരത്തേക്ക് വരിക.
ഒത്തിരി നന്ദിയുണ്ട് ബോച്ചയ്ക്കും ഫാൻസിനും, പിന്നെ ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ അയൽ അയൽക്കാർക്കും. കാരണം കൗൺസിലർ കൊറോണ സമയത്ത് കച്ചവടം ചെയ്യാൻ പറ്റാഞ്ഞിരുന്ന അവസ്ഥയിൽ അരിയും സാധനങ്ങളും എല്ലാം കൊണ്ടുവന്ന് തന്ന് സഹായിച്ച്, പിന്നെ ഇച്ചിരി ഇച്ചിരി അതിൻ്റെ കഴിവതും അയൽക്കാർ അവരുടേതായ കഴിവിൽ അവരും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവർക്ക് ഏറ്റവും കൂടുതൽ നന്ദി ഞാൻ പറയുന്നു. പിന്നെ നാളെ വരാമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്, കട ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാറ് വരും എന്നുള്ള ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ യൂട്യൂബറായ അഖിൽ, കമല്, ശ്യാം, അനു എന്നിവർക്കും ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നു. കാരണം അവരും ഇതിനൊരു നിമിത്തമാണ്. അവരും അവരുള്ളത് കൊണ്ടാണ് ഏറ്റവും കൂടുതലും ഇങ്ങനെ സാറ് കാണാനും യൂട്യൂബിൽ ഇടാനും സാറ് കാണാനും ഞങ്ങളെ രക്ഷിക്കാനുമുള്ള സന്മനസ് സാറിനും കൊടുത്തത്. ദൈവമേ, എല്ലാവർക്കും എല്ലാവർക്കും ഈ നിമിഷം ഞങ്ങൾ നന്ദി പറയുക. എന്ത് പറഞ്ഞ് നന്ദി പറയണമെന്ന് ഒരു എത്തും പിടിയില്ല. കാരണം അത്രയ്ക്കൊരു സന്തോഷമാണ് എനിക്കും എൻ്റെ കുടുംബത്തിനും.